സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ ഇന്നലെ സൃഷ്ടിയുടെ ക്രമത്തെ വിവരിക്കാൻ തുടങ്ങുകയായിരുന്നു. ആദ്യമായി ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ സാമ്യാവസ്ഥയിലായിരുന്നു. അതിൽ ഈശ്വരന്റെ സങ്കല്പശക്തി പ്രവർത്തിച്ചപ്പോൾ ആ ഗുണങ്ങളിൽ വിക്ഷോഭമുണ്ടായി, ത്രിഗുണങ്ങൾ ചലിച്ചു തുടങ്ങി. അങ്ങനെ സൃഷ്ടി ആരംഭിച്ചു. അങ്ങനെ ആരംഭിക്കപ്പെട്ട സൃഷ്ടിയിൽ ആദ്യമായി ഉണ്ടായ തത്വമാണ് മഹത്തത്വം, അതായത് സമഷ്ടി ബുദ്ധിതത്വം. ഈ സമഷ്ടി ബുദ്ധിതത്വത്തെ തന്നെയാണ് ബ്രഹ്മദേവൻ എന്ന് പറയുന്നത്. അതിനെ, ആ മഹത്തത്വത്തെ ഒരു ദേവതാരൂപം നൽകി ബ്രഹ്മദേവൻ എന്ന് പേര് പറഞ്ഞു വിളിച്ചു. സമഷ്ടി ബുദ്ധി, കോസ്മിക് ഇന്റലിജൻസ്, വിശ്വവ്യാപകമായ ബുദ്ധി. സൃഷ്ടിയിൽ എന്തൊക്കെ ഉണ്ടാവണം എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിക്കാൻ കഴിവുള്ള ശക്തിവിശേഷത്തോടുകൂടിയ ബ്രഹ്മതത്വം തന്നെയാണ് ഈ മഹത്തത്വം. ആ മഹത്തത്വം ആദ്യമായി പൊന്തി വന്നു. അതിനുശേഷം ഈശ്വരന്റെ നിയോഗത്താൽ ആ മഹത്തത്വത്തിൽ നിന്ന് അഹങ്കാരം, ജീവഭാവം, അത് ഒന്നും രണ്ടുമല്ല, കോടാനുകോടി ജ്ഞാനികൾ, ജീവഭാവങ്ങൾ ആ മഹത്തത്വത്തിൽ നിന്ന് പൊന്തി വന്നു. ഇനി എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്ന് വായിക്കേണ്ടത്. മഹത്തത്വവും അഹങ്കാരവും സംസാരവും മഹദ്വേദികളേവം മൂന്നായി ചൊല്ലിയിടുന്നു. മഹദ്വേദികൾ എന്ന് പറഞ്ഞാൽ മഹത്തത്വം എന്താണ് എന്ന് നിശ്ചയമുള്ള തത്വദർശികൾ മഹത്തത്വവും അഹങ്കാരവും സംസാരവും എന്ന് മൂന്നായി ഒരേ തത്വത്തെ തന്നെ പറയുന്നു. മഹത്തത്വത്തിൽ നിന്ന് അഹങ്കാരം ഉണ്ടായി എന്ന് പറയുമ്പോഴും മഹത്തത്വവും അഹങ്കാരവും സംസാരവും ഇതെല്ലാം ഏറെക്കുറെ ഒന്ന് തന്നെയാണ് എന്നാണ് മഹത്തത്വത്തെക്കുറിച്ച് അറിവുള്ളവർ പറയുന്നത്. സാത്വികം രാജസവും താമസമെന്നീ വണ്ണം വേദ്യമായി ചമഞ്ഞിതു മൂന്നുമെന്നറിഞ്ഞാലും. ഈ മഹത്തത്വം, അഹങ്കാരം, സംസാരം ഇവ മൂന്നും ക്രമമായി ആദ്യത്തേതിൽ നിന്ന് പിന്നത്തേത് ഉണ്ടായി എന്ന് പറയുമ്പോഴും അടിസ്ഥാനപരമായി മൂന്നും ഒന്ന് തന്നെയാണ് എന്നാണ് മഹത്തത്വത്തെക്കുറിച്ച് അറിവുള്ളവരുടെ അഭിപ്രായം. ഈ സൃഷ്ടിക്കപ്പെട്ട മഹത്തത്വത്തിലും അഹങ്കാരത്തിലും സംസാരത്തിലും ഈ ഗുണങ്ങളുടെ സ്വാധീനം, ത്രിഗുണങ്ങളുടെ സ്വാധീനം ഉണ്ടായേ പറ്റൂ. അതായത് സത്വരജസ്തമസ്സുകളുടെ സ്വാധീനം സൃഷ്ടിക്കപ്പെട്ട സകലതിലും ഉണ്ടാവും എന്നർത്ഥം. സാത്വികം രാജസവും താമസമെന്നീ വണ്ണം വേദ്യമായി ചമഞ്ഞിതു മൂന്നുമെന്നറിഞ്ഞാലും. ഇപ്പോ ഈ മഹത്തത്വത്തെ സത്വഗുണത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് ഉണ്ടായത് എന്നും അഹങ്കാരത്തെ രജോ ഗുണസ്വാധീനത്തിൽ നിന്നുണ്ടായത് എന്നും സംസാരം ജഡപ്രപഞ്ചം തമോ ഗുണത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് പൊന്തിയതാണ് എന്നും പറയുന്നു. വാസ്തവത്തിൽ ഈ ത്രിഗുണങ്ങളും നേരത്തെ സാമ്യാവസ്ഥയിലായിരുന്നല്ലോ നിലനിന്നിരുന്നത്. പിന്നീട് ഈശ്വര സങ്കല്പത്താൽ അതിൽ ഒരു ചലനം ഏർപ്പെട്ടപ്പോൾ, സംഭവിച്ചപ്പോൾ സത്വഗുണത്തിൽ നിന്ന് മഹത്തത്വവും രജോ ഗുണത്തിൽ നിന്ന് അഹങ്കാരതത്വവും തമോ ഗുണത്തിൽ നിന്ന് ജഡപ്രപഞ്ചവും ഉണ്ടായി. വേദ്യമായി ചമഞ്ഞത് നമുക്ക് അറിയാൻ പറ്റുന്ന രീതിയിൽ പ്രകടമായി. വേദ്യമായി ചമഞ്ഞത് മൂന്നുമെന്നറിഞ്ഞാലും ഇനി എന്തൊക്കെ സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ അതിലെല്ലാം ഈ സത്വരജസ്തമോ ഗുണങ്ങളുടെ സ്വാധീനം ഉണ്ടാവും. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ കാരണം ഈ മൂലപ്രകൃതിയാണ്. അതിനെ തന്നെയാണ് ഗുണങ്ങളുടെ സാമ്യാവസ്ഥ എന്ന് പറയുന്നത്. ആ കാരണത്തിൽ നിന്ന് ഉണ്ടായ സകല കാര്യങ്ങളിലും ഈ കാരണത്തിന്റെ സ്വാധീനം ഉണ്ടാവും. സത്വരജസ്തമസ്സുകളുടെ സ്വാധീനം, പ്രാഭവം ഉണ്ടായേ പറ്റൂ. താമസത്തിങ്കൽ നിന്നു സൂക്ഷ്മതന്മാത്രകളും ഭൂമിപൂർവക സ്ഥൂല പഞ്ചഭൂതവും പിന്നെ രാജസത്തിങ്കൽ നിന്നുണ്ടായിതിന്ദ്രിയങ്ങളും തേജോരൂപങ്ങളായ ദൈവതങ്ങളും പിന്നെ.
ആദ്യമായി തമസിന്റെ സ്വാധീനതയിൽ നിന്ന്, തമോ ഗുണത്തിൽ നിന്ന് എന്തൊക്കെ ഉണ്ടായി, എന്താണ് സൃഷ്ടിക്കപ്പെട്ടത്? താമസത്തിങ്കൽ നിന്ന് സൂക്ഷ്മ തന്മാത്രകളും, തന്മാത്ര എന്നുള്ളത് നമ്മൾ രസതന്ത്ര ക്ലാസ്സുകളിൽ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന മോളിക്യൂൾ എന്നുള്ള അർത്ഥത്തിലല്ല. തന്മാത്ര എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മരൂപം എന്നാണ് അർത്ഥം. പഞ്ചതന്മാത്രകൾ എന്നാണ് പറയുക. പഞ്ചഭൂതങ്ങളുടെ സൃഷ്ടി പഞ്ചതന്മാത്രകളിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളതാണ്. പഞ്ചഭൂതങ്ങളുണ്ടെങ്കിൽ 5 തന്മാത്രകളും ഉണ്ടാവും. അവ ഏതൊക്കെ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ശബ്ദത്തിൽ നിന്ന് ആകാശം എന്ന ഭൂതവും, സ്പർശത്തിൽ നിന്ന് വായു അല്ലെങ്കിൽ കാറ്റ് എന്നുള്ള ഭൂതവും, രൂപത്തിൽ നിന്ന് അഗ്നിയും, രസത്തിൽ നിന്ന് ജലവും, ഗന്ധത്തിൽ നിന്ന് ഭൂമിയും ഉണ്ടായി. അപ്പോൾ പഞ്ചഭൂത സൃഷ്ടികൾ പഞ്ചതന്മാത്രകളിൽ നിന്ന് സംഭവിച്ചു. അതായത് പഞ്ചതന്മാത്രകൾ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് അവയുടെ സൂക്ഷ്മരൂപമുണ്ടായിരുന്നു. അവയെ തന്നെയാണ് പഞ്ചതന്മാത്രകൾ എന്ന് പറയുന്നത്. ആ പഞ്ചതന്മാത്രകൾ പ്രകൃതിയുടെ തമോ ഗുണത്തിൽ നിന്ന് രൂപപ്പെട്ടവയാണ്. താമസത്തിങ്കൽ നിന്നു സൂക്ഷ്മതന്മാത്രകളും, സൂക്ഷ്മതന്മാത്രകൾ തന്നെയാണ് പഞ്ചതന്മാത്രകൾ. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ എന്നർത്ഥം. അവയുണ്ടായി. ഭൂമിപൂർവക സ്ഥൂല പഞ്ചഭൂതവും അതും തമോ ഗുണത്തിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. തമോ ഗുണത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് പഞ്ചഭൂതങ്ങളുടെ മൂലരൂപങ്ങളായ പഞ്ചതന്മാത്രകളും ഭൂമി തുടങ്ങിയ സ്ഥൂലമായ പഞ്ചഭൂതങ്ങളും ഉണ്ടായി. കാരണം ഇവയൊക്കെ ജഡങ്ങളാണല്ലോ, ശുദ്ധ ജഡങ്ങൾ. അതുകൊണ്ടാണ് തമസിൽ നിന്ന് ഇവ സൃഷ്ടിക്കപ്പെട്ടു, പൊന്തി വന്നു എന്നൊക്കെ പറയുന്നത്. ഇനി രജോ ഗുണത്തിന്റെ സ്വാധീനം കൊണ്ട് എന്തൊക്കെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? രാജസത്തിങ്കൽ നിന്നുണ്ടായതിന്ദ്രിയങ്ങളും തേജോരൂപങ്ങളായ ദൈവതങ്ങളും. പിന്നെ രജോ ഗുണത്തിൽ നിന്ന് പൊന്തിയവയാണ് ഇന്ദ്രിയങ്ങൾ, പഞ്ച ഇന്ദ്രിയങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, ഇങ്ങനെ 10 ഇന്ദ്രിയങ്ങളുണ്ട്. ഈ 10 ഇന്ദ്രിയങ്ങളും പ്രകൃതിയുടെ രജോ ഗുണത്തിൽ നിന്ന് ആവിർഭവിച്ചവയാണ്. പിന്നെ രജോ ഗുണത്തിൽ നിന്ന് വേറെന്തുണ്ടായി? 5 5 10 ഇന്ദ്രിയങ്ങളുണ്ടായി. പിന്നെ ഇന്ദ്രിയങ്ങളുടെ അധിപന്മാരായ ദേവന്മാരും ഇതേ രജോ ഗുണത്തിൽ നിന്ന് തന്നെ ആവിർഭവിച്ചു. തേജോരൂപങ്ങളായ ദൈവതങ്ങളും പിന്നെ, ദേവൻ എന്ന വാക്കിന്റെ അർത്ഥം പ്രകാശിക്കുന്നവൻ, തിളങ്ങുന്നവൻ എന്നാണ് അർത്ഥം. തിളങ്ങുന്നവ ഇന്ദ്രിയങ്ങളാണ്. എന്തുകൊണ്ട്? ഇന്ദ്രിയങ്ങളാണ് ബാഹ്യപ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നേടിത്തരുന്നത്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് ഇവയാണല്ലോ പഞ്ചേന്ദ്രിയങ്ങൾ. ഈ അഞ്ചിന്ദ്രിയങ്ങളാണ് പ്രപഞ്ച അനുഭവങ്ങളെ നമുക്ക് സാധ്യമാക്കി തീർക്കുന്നത്. ഈ ഇന്ദ്രിയങ്ങൾക്ക് ഓരോരോ ദേവന്മാരുണ്ട്. അവരാണ് ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. ആ ദേവന്മാർ പ്രകാശസ്വരൂപികളായതുകൊണ്ട് അവരുടെ അധീനതയിലുള്ള ഈ ഇന്ദ്രിയങ്ങൾക്കും ഒരു തരത്തിൽ പ്രകാശമുണ്ട്. അവ നമുക്ക് പുറം ലോകത്തെക്കുറിച്ചുള്ള ജ്ഞാനം, അറിവ് പകർന്നു തരുന്നു. അതാണ് രാജസത്തിങ്കൽ നിന്നുണ്ടായതിന്ദ്രിയങ്ങളും തേജോരൂപങ്ങളായ ദൈവതങ്ങളും. അപ്പോൾ ദേവന്മാരും ഇന്ദ്രിയങ്ങളും പ്രകൃതിയുടെ രജോ ഗുണത്തിൽ നിന്ന് ഉണ്ടായവയാണ്. ഇനി സത്വഗുണത്തിൽ നിന്ന് എന്താണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, സാത്വികത്തിങ്കൽ നിന്നു മനസ്സുമുണ്ടായി വന്നു, സൂത്രരൂപകം ലിംഗമിവറ്റിൽ നിന്നുണ്ടായി. സത്വഗുണത്തിൽ നിന്ന് പൊന്തിയതാണ് മനസ്സ്, അന്തഃകരണം എന്ന തത്വം. സൂത്രരൂപകം ലിംഗം. സൂത്രരൂപകം എന്ന് പറഞ്ഞാൽ സൂത്രാത്മാവ്, പ്രകൃതിയുടെ ആ സൃഷ്ടി, ഇവയെ ഓരോന്നിനെയും സൃഷ്ടിക്കുന്ന ആ പ്രാണനെയാണ്, പ്രാണതത്വത്തെയാണ് സൂത്രാത്മാവ് എന്ന് പറയുന്നത്. ആ സൂത്രം എന്ന പേരിൽ, സൂത്രാത്മാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ തത്വവും പ്രാണതത്വവും ലിംഗശരീരവും ഈ പറഞ്ഞ മനസ്സും സത്വഗുണത്തിൽ നിന്ന് രൂപപ്പെടുന്നവയാണ്. സർവത്ര വ്യാപ്ത സ്ഥൂല സഞ്ചയത്തിങ്കൽ നിന്നു ദിവ്യനാം വിരാട് പുമാനുണ്ടായിതെന്നു കേൾപ്പൂ. അങ്ങനെയുള്ള വിരാട് പുരുഷൻ തന്നെയല്ലോ തിങ്ങിടും ചരാചര ലോകങ്ങളാകുന്നതും. സർവത്ര വ്യാപ്ത സ്ഥൂല സഞ്ചയത്തിങ്കൽ നിന്ന് ഈ സൂത്രാത്മാവ് അല്ലെങ്കിൽ ഹിരണ്യഗർഭൻ എന്നും അദ്ദേഹത്തിന് പേരുണ്ട്. പ്രാണൻ, വിശ്വപ്രാണൻ, ആ പ്രാണനിൽ അഭിമാനിക്കുന്ന തത്വം ഈശ്വരാംശമാണ് ഈ സൂത്രാത്മാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തെ തന്നെയാണ് ഹിരണ്യഗർഭൻ എന്നും പറയുന്നത്. അതായത് സൂക്ഷ്മ പ്രപഞ്ചത്തിൽ അഭിമാനിക്കുന്ന ദേവതാഭാവം എന്നർത്ഥം. അപ്പോൾ നമ്മുടെ സൂക്ഷ്മ ശരീരങ്ങളെല്ലാം തന്നെ ഈ സമഷ്ടി സൂത്രാത്മാവിൽ നിലനിൽക്കുന്നവയാണ്. സ്ഥൂല ശരീരങ്ങളെല്ലാം പഞ്ചഭൂതങ്ങളിൽ നിന്ന് നിർമ്മിക്കപ്പെട്ടവയുമാണ്. അപ്പോൾ ആ ലിംഗശരീരം അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നതും അതിനെ ഉജ്ജീവിപ്പിച്ച് നിർത്തുന്ന പ്രാണതത്വവും മനസ്സും ഇതെല്ലാം സാത്വിക ഗുണത്തിൽ നിന്ന്, സത്വഗുണത്തിൽ നിന്ന് വേർതിരിഞ്ഞവയാണ്. സർവത്ര വ്യാപ്ത സ്ഥൂല സഞ്ചയത്തിങ്കൽ നിന്ന്. ഇനി സ്ഥൂല സൃഷ്ടിയാണ് പറയുന്നത്. എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുകയാണ് ഈ ജഡനാമരൂപങ്ങൾ. പ്രപഞ്ചത്തിന്റെ ഏത് മൂലയ്ക്ക് ചെന്ന് നോക്കിയാലും അവിടെയും കുറെ ജഡങ്ങളുണ്ടാവും. കല്ലും മണ്ണും ഒക്കെ ഏത് ഗ്രഹത്തിൽ ചെന്നാലും ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ ഉരുകിയ അവസ്ഥയിലായിരിക്കും കാണപ്പെടുക, ചിലപ്പോൾ കല്ലായിട്ട് കട്ടിയായിട്ട് കാണപ്പെട്ടു എന്നും വരാം. ഉരുകിയാലും ഖരാവസ്ഥയിലിരുന്നാലും ജഡം ജഡം തന്നെയാണ്. പ്രാണൻ ഉരുകിയ ജഡമാണ്, ഉരുകിയ ജഡതത്വമാണ് പ്രാണൻ. ആ പ്രാണൻ ശുദ്ധജഡമായ ശരീരത്തെ ജീവനുള്ളതാക്കി തീർക്കുന്നു. അതുകൊണ്ട് പ്രാണൻ ജഡമല്ലാതാകുന്നില്ല. സൂക്ഷ്മ ജഡം പ്രാണൻ, സ്ഥൂല ജഡം ശരീരം. സ്ഥൂലത്തെ സൂക്ഷ്മമാണ് ജീവനുള്ളതാക്കി നിർത്തുന്നത്. പക്ഷേ ആ പ്രാണനും ജഡം തന്നെയാണ്. പ്രാണന് താൻ പ്രാണനാണ് എന്നുള്ള അറിവില്ല, അനുഭവമില്ല. എൻ്റെ പ്രാണൻ എന്ന് നമ്മൾ രേഖപ്പെടുത്തിയാലേ പ്രാണൻ അറിയപ്പെട്ടതായി തീരൂ. പ്രാണന് സ്വയം പ്രാണനാണ് എന്നറിയാൻ കഴിവില്ലാത്തത് കൊണ്ട് അത് ജഡം തന്നെയാണ്. അപ്പൊ ജീവൻ, പ്രാണൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ജീവവായു, അതൊക്കെ ജഡം തന്നെയാണ്. അപ്പോൾ പ്രപഞ്ചത്തിന്റെ ഏത് മൂലയിൽ ചെന്നാലും കുറെ സ്ഥൂല ജഡങ്ങൾ അവിടെ ഉണ്ടാവും. ആ സ്ഥൂല ജഡങ്ങളെ എല്ലാം ചേർത്ത് സ്ഥൂല ലോകം, ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റെ ശരീരമാണ് എന്ന് അഭിമാനിക്കുന്ന ഒരു വലിയ അഹങ്കാരം ഉണ്ട് എന്നാണ് പറയുന്നത്. ആ പുരുഷനെ വിരാട് പുരുഷൻ എന്നാണ് പറയുന്നത്. ഈ വിരാട് പുരുഷനെ സ്തുതിച്ചുകൊണ്ടുള്ള സൂക്തമാണ് പുരുഷ സൂക്തം. പ്രപഞ്ചം മുഴുവൻ തൻ്റെ ശരീരമാണ് എന്ന് അഭിമാനിക്കുന്ന ആ ഈശ്വരഭാവത്തെയാണ് വിരാട് പുരുഷൻ എന്ന് പറയുന്നത്. അദ്ദേഹം ദിവ്യനാണ്. എങ്ങനെയാണോ നമ്മുടെ കൊച്ചു ശരീരത്തിൽ നമുക്ക് ഞാൻ എന്ന അഭിമാനം ഉണ്ടാവുന്നത്, ഇത് എൻ്റെ ശരീരമാണ് എന്നുള്ള വിചാരം ഉണ്ടാവുന്നത്, ഇതുപോലെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ ശരീരമായി അഭിമാനിക്കുന്ന ഒരു ദിവ്യഭാവമുണ്ട്. അതാണ് വിരാട് പുരുഷൻ. അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ടാണ് ഈ പുരുഷ സൂക്തം എഴുതപ്പെട്ടിട്ടുള്ളത്. ദിവ്യനാം വിരാട് പുമാൻ ഉണ്ടായതെന്നു കേൾപ്പൂ. അങ്ങനെ ഒരു വിരാട് പുരുഷൻ ഈ സ്ഥൂല പ്രപഞ്ച അഭിമാനിയായി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നാണ് അഗസ്ത്യ മഹർഷി പറയുന്നത്. അങ്ങനെയുള്ള വിരാട് പുരുഷൻ തന്നെയല്ലോ തിങ്ങിടും ചരാചര ലോകങ്ങളാകുന്നതും. എങ്ങനെയാണോ ഒരു വ്യക്തിയുടെ ശരീരത്തിന്റെ ഓരോ കോശത്തിലും ആ വ്യക്തി നിറഞ്ഞു നിൽക്കുന്നത്, ഇതുപോലെ ഈ വിരാട് പുരുഷൻ പ്രപഞ്ചത്തിൽ അഭിമാനിക്കുന്ന ഒരു തത്വമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതും അദ്ദേഹത്തിന്റെ ശരീര അവയവങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ തന്നെ, എന്റേത് തന്നെ, ഞാൻ ഇവകളിൽ വ്യാപിച്ചിരിക്കുന്നു എന്ന് അഭിമാനിക്കുന്ന ആ വിരാട് പുരുഷൻ തന്നെയാണ് ചരാചരങ്ങൾ നിറഞ്ഞ പ്രപഞ്ചരൂപത്തിൽ പ്രകാശിക്കുന്നത്. അപ്പൊ ആ വിരാട് പുരുഷനെയാണ് നാം പ്രത്യക്ഷമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈശ്വരനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല, കാരണം അത് സൂക്ഷ്മമായ തത്വമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ തന്നെ സ്ഥൂലമായ പ്രകടനമാണ് ഈ പ്രപഞ്ചം. ഇവിടെ ജഡങ്ങൾ എന്ന് നാം പറയുന്നതൊക്കെ വാസ്തവത്തിൽ ആ വിരാട് പുരുഷന്റെ അവയവങ്ങളാണ്. അപ്പൊ ഈ ചരാചര ലോകങ്ങൾ ആ വിരാട് പുരുഷൻ തന്നെ എന്നാണ് അഗസ്ത്യ മഹർഷി വ്യക്തമാക്കുന്നത്. ദേവമാനുഷ തിര്യയോനിജാതികൾ ബഹു സ്ഥാവര ജംഗമൗഘ പൂർണ്ണമായുണ്ടായി വന്നു. ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ സ്ഥൂല ജഗത്തിൽ എന്തൊക്കെയുണ്ട്? ദേവമാനുഷ തിര്യയോനി ജാതികൾ. ജാതി എന്ന് പറഞ്ഞാൽ കാസ്റ്റ്, ജാതി, മതം എന്നുള്ള അർത്ഥത്തിലല്ല. ജാതി എന്നുള്ള വാക്കിന് ജന്മം, ജനനം എന്നേ അർത്ഥമുള്ളൂ. അല്ലാതെ കാസ്റ്റ്, റിലിജിയൻ, ജാതി, മതം എന്നൊക്കെ പറയുന്നത് പോലെ ആ അർത്ഥത്തിലല്ല. ദേവൻ, മനുഷ്യൻ, തിര്യക്കുകൾ എന്ന് പറഞ്ഞാൽ വിശേഷ ബുദ്ധിയില്ലാത്ത ജീവികൾ, പക്ഷികളും മൃഗങ്ങളും വൃക്ഷലതാദികളും, ഇതൊക്കെ ഓരോ ജീവിതങ്ങളാണ്. ഈ മരവും മറ്റുമൊക്കെ വെട്ടിമുറിക്കുമ്പോൾ ആലോചിക്കണം, ഒരു ജീവിയെയാണ് നിങ്ങൾ കൊന്നു തള്ളുന്നത് എന്ന്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വനനശീകരണം എന്നുള്ളത് എത്ര കൊല്ലങ്ങൾക്ക് മുമ്പേ നമുക്ക് നടപ്പിലാക്കാൻ പറ്റിയനെ. നമ്മുടെ ദൃഷ്ടിയിൽ ഇതൊക്കെ ജഡങ്ങളാണ്. ഈ ചെടിയും വള്ളികളും മരങ്ങളും ഇതിനൊന്നും ജീവനില്ല. അതുകൊണ്ട് അവയെ എങ്ങനെ വേണമെങ്കിലും കണ്ടം തുണ്ടമായി വെട്ടിമുറിക്കാം. അതൊന്നും ഒരു പാപകർമ്മമായി നമുക്ക് തോന്നുന്നേയില്ല. നമ്മെപ്പോലെ തന്നെ ഓരോ ജീവന്മാരാണ്, അല്ലെങ്കിൽ ജീവിതങ്ങളാണ് ഈ മരങ്ങളും ചെടികളും വള്ളികളും പുല്ലും എല്ലാം തന്നെ. അതിനെയൊക്കെ നശിപ്പിക്കുന്നതിന് മുമ്പ് ഒരു 100 വട്ടം മനുഷ്യൻ ആലോചിക്കണം, ഞാൻ ഒരു ജീവിയെയാണ് കൊല്ലുന്നത്. ആ ഒരു വിചാരമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വിരാട് പുരുഷന്റെ അംശങ്ങളാണല്ലോ ഈ ജഡങ്ങളെല്ലാം തന്നെ. ആ വിരാട് പുരുഷന്റെ വിരലുകളെയോ കൈകാലുകളെയോ ആണ് ഞാൻ കണ്ടം തുണ്ടമാക്കുന്നത് എന്ന് ഓർത്തിരുന്നെങ്കിൽ നമ്മൾ ഈ അനിയന്ത്രിതമായി പ്രകൃതിയെ ചൂഷണം ചെയ്യുമായിരുന്നോ? വനങ്ങളെ വെട്ടി നശിപ്പിക്കുമായിരുന്നോ? ഒക്കെ വെട്ടി നിരത്തുകയാണല്ലോ നമ്മുടെ സംസ്കാരം. അങ്ങനെ കുറെ കൂട്ടര് പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, വെട്ടി നിരത്തും. വച്ചുപിടിപ്പിക്കാൻ നോക്കൂ കൂട്ടരെ, വെട്ടി നിരത്തൽ നമ്മുടെ സംസ്കാരമല്ല. ദേവമാനുഷ തിര്യഗ്യോനി ജാതികൾ ബഹുസ്ഥാവര ജംഗമൗഘ പൂർണ്ണമായി ഉണ്ടായി വന്നു. ഈ ബാഹ്യപ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ട്? പലതരം ജീവികളുടെ ശരീരങ്ങൾ, ദേവശരീരം, മനുഷ്യ ശരീരം, പക്ഷിമൃഗാദികളുടെ ശരീരം, വൃക്ഷലതാദികളുടെ ശരീരം, സ്ഥാവരങ്ങൾ, ജംഗമങ്ങൾ. സ്ഥാവരങ്ങൾ അചരങ്ങൾ, ചലിക്കാൻ കഴിയാത്തവ. ജംഗമങ്ങൾ ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് നടന്നോ പറന്നോ എഴഞ്ഞോ നീങ്ങാൻ കഴിയുന്നവ, അവയാണ് ജംഗമങ്ങൾ. ജീവനുള്ള ചലിക്കാൻ കഴിയുന്ന ജീവികൾ എന്നർത്ഥം. ഇങ്ങനെ പലതരം ശരീരങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നു. ധാരാളമുണ്ട്. ജീവനില്ലാത്ത ഒരു ബിന്ദു പോലും നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല. ജലത്തിനടിയിൽ അവിടെയുമുണ്ട് ജീവന്മാർ. പാമ്പുകൾ, സ്രാവുകൾ, മത്സ്യങ്ങൾ, തിമിംഗലങ്ങൾ, മറ്റ് കടൽ ജീവികൾ എല്ലാം ഉണ്ടല്ലോ. മണ്ണിനടിയിൽ പുഴു, ഉറുമ്പ്, ചിതൽ, മണ്ണിനടിയിൽ വസിക്കുന്ന കോടാനുകോടി ജീവികളുണ്ട്. വായുവിൽ അമീബ, ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ സൂക്ഷ്മ ജീവികളുമുണ്ട്. എല്ലാം ജീവികളാണ്, ജീവന്മാരാണ്. അവരുടെ ജീവിതം അവർ ജീവിക്കുന്നു. അതിന് വിലങ്ങുതടിയാകാൻ നമുക്ക് ഒരവകാശവുമില്ല. എല്ലാവർക്കും ഇവിടെ നിലനിൽക്കാൻ, ജീവിക്കാൻ അവകാശമുണ്ട് എന്ന തത്വം ഓർമ്മിച്ചുകൊണ്ട് വേണം എന്തിനെയെങ്കിലും നശിപ്പിക്കാൻ നാം ഒരുമ്പെടേണ്ടത്. ഈ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ നാം ഒന്നിനെയും നശിപ്പിക്കില്ല, ഒരു ജീവിയെയും കൊല്ലുകയില്ല. ജീവഹിംസ ഇങ്ങനെയാണ് ഇവിടെ നടപ്പിലാക്കേണ്ടത്. ഇങ്ങനെ സ്ഥാവരങ്ങളും ജംഗമങ്ങളുമായ പലതരം ശരീരങ്ങളിൽ ഈ വിരാട് പുരുഷൻ കുടികൊള്ളുന്നു. ത്വന്മായാ ഗുണങ്ങളെ മൂന്നുമാശ്രയിച്ചല്ലോ ബ്രഹ്മാവും വിഷ്ണു താനും രുദ്രനുമുണ്ടായി വന്നു. അങ്ങയുടെ തന്നെ മായാഗുണങ്ങൾ, അതായത് സത്വരജസ്തമോ ഗുണങ്ങൾ, ഈ മൂന്ന് ഗുണങ്ങളെ ആശ്രയിച്ചാണല്ലോ ത്രിമൂർത്തികൾ പ്രകടമായിട്ടുള്ളത്. രജോ ഗുണത്തിൽ നിന്ന് ബ്രഹ്മദേവൻ, കാരണം സൃഷ്ടിയാണ് അദ്ദേഹത്തിന്റെ കർമ്മം. ചലനം അത് രജോ ഗുണത്തിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് ബ്രഹ്മദേവൻ രജോ ഗുണത്തിൽ നിന്ന് ആവിർഭവിച്ചവനാണ്. ഇനി രക്ഷിക്കുക എന്നുള്ളത് സത്വഗുണത്തിന്റെ സവിശേഷതയാണ്. ജീവരക്ഷ, സംരക്ഷണം അത് മഹാവിഷ്ണുവിൻ്റെ കൃത്യമായതുകൊണ്ട് അദ്ദേഹം സത്വഗുണത്തിൽ പ്രകടമായ ദേവനാണ്. ഇനി നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കൊന്നു തള്ളുക എന്നല്ല, ഈ ഉണ്ടായവയെല്ലാം പതുക്കെ പതുക്കെയായി ഇവിടെ നിന്ന് അകറ്റേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇവിടെ മറ്റ് ജീവികൾക്ക് ജീവിക്കാൻ പറ്റാതാവും. ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകണം, ഇതാണ് നിയമം. അപ്പോ ഇവിടെ ജനിച്ചവരൊക്കെ ഇവിടെ തന്നെ അങ്ങ് സ്ഥിരമായി ജീവിച്ചു കഴിഞ്ഞാൽ മറ്റു ജീവന്മാർക്ക് ഇവിടെ ജനിക്കാനും ജീവിക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ജനിച്ചവ മരിച്ചേ പറ്റൂ. ആ മരണത്തെ സാധ്യമാക്കി തീർക്കുന്ന ദേവനാണ് രുദ്രൻ അല്ലെങ്കിൽ പരമേശ്വരൻ. അദ്ദേഹം തമോ ഗുണത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് രൂപപ്പെട്ട ദേവതാഭാവമാണ്. അദ്ദേഹത്തിന് തമോ ഗുണം ഉണ്ടെന്നല്ല, അദ്ദേഹം മോശക്കാരൻ എന്നുമല്ല. ഈ സംഹരിക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് വലിക്കുക എന്നാണ് അർത്ഥം, നശിപ്പിക്കലല്ല. പുറത്തേക്ക് വന്നതിനെ വീണ്ടും ഉള്ളിലേക്ക് ഉറിഞ്ചിയെടുക്കുക, അത് മാത്രമാണ് പരമേശ്വരൻ ചെയ്യുന്നത്. അത് സംഹാരമല്ല, കൊല്ലലല്ല, വധമല്ല, അത് ഉള്ളിലേക്ക് വലിക്കുക മാത്രമാണ്. ഉൾവലിക്കുക, ഉള്ളിലേക്ക് വലിക്കുക, സ്വയം വലിയില്ലല്ലോ. അതുകൊണ്ട് അതിന് ഒരു ദേവനെ നിശ്ചയിച്ചു. അപ്പോൾ അദ്ദേഹം ശിവൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹമാണ് രുദ്രൻ എന്ന പേരിലും മഹാദേവൻ എന്നും പരമേശ്വരൻ എന്നും പല പേരുകളിലും അറിയപ്പെടുന്നത്. അദ്ദേഹം സംഹാരത്തെ ഉള്ളിലേക്ക് വലിക്കുക എന്നുള്ള പ്രക്രിയയെ ചെയ്യുന്നു. ലോകസൃഷ്ടിക്കൂ രജോ ഗുണമാശ്രയിച്ചല്ലോ ലോകേശനായ ധാതാ നാഭിയിൽ നിന്നുണ്ടായി. പ്രപഞ്ച സൃഷ്ടിക്ക് രജോ ഗുണം പ്രവർത്തിച്ചേ പറ്റൂ. അതുകൊണ്ട് രജോ ഗുണത്തിന്റെ അംശത്തോടുകൂടി അങ്ങയുടെ നാഭികമലത്തിൽ നിന്ന് സൃഷ്ടികർത്താവായ വിധാതാവ് ബ്രഹ്മദേവൻ ഉണ്ടായി. സത്വമാം ഗുണത്തിങ്കൽ നിന്നു രക്ഷിപ്പാൻ വിഷ്ണു രുദ്രനും തമോ ഗുണം കൊണ്ടു സംഹരിപ്പാനും. സത്വഗുണത്തിന്റെ സവിശേഷതയാണ് സംരക്ഷണം, രക്ഷ. ആ രക്ഷയെ സാധ്യമാക്കി തീർക്കുന്ന ദേവൻ മഹാവിഷ്ണുവാണ്. അതുകൊണ്ട് അദ്ദേഹം സത്വഗുണപ്രധാനനാണ് എന്ന് പറയുന്നു. രുദ്രനാകട്ടെ തമോ ഗുണത്തെ ആശ്രയിച്ച് ഈ പ്രപഞ്ച ദൃശ്യങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്ന ദേവനുമാണ്. ഇങ്ങനെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ മൂന്ന് ദേവന്മാർക്കായി വിഭജിക്കപ്പെട്ട് നൽകിയിരിക്കുന്നു. യഥാക്രമം ബ്രഹ്മ, വിഷ്ണു, രുദ്രൻ. നമുക്ക് ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. തുടർന്നുള്ള ശ്ലോകങ്ങൾ നാളെ കാണാം.